ഇസ്രായേലിന്റെ പലസ്തീനിലെ അനധികൃത അധിനിവേശം ഉടൻ അവസാനിപ്പിക്കണമെന്ന് ഒമാൻ. ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ നാളെ മുതൽ ബുധനാഴ്ച വരെ കാറ്റിനും മഴയ്ക്കും സാധ്യത. തലസ്ഥാന നഗരിക്ക് ആഘോഷരാവുകൾ സമ്മാനിച്ച് വീണ്ടും മസ്കറ്റ് ഫെസ്റ്റിവൽ വരുന്നു. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
മേഖലയിൽ സമാധാനം കൈവരിക്കുന്നതിന് ഇസ്രായേലിന്റെ ഫലസ്തീനിലെ അനധികൃത അധിനിവേശം ഉടൻ അവസാനിപ്പിക്കണമെന്ന് ഒമാൻ ലോക നേതാക്കളോട് ആവശ്യപ്പെട്ടു. ഇറാനെ ഒതുക്കിയതുകൊണ്ടോ ഹമാസിനെ ഉന്മൂലനം ചെയ്തതുകൊണ്ടോ ഹിസ്ബുല്ലയെ പരാജയപ്പെടുത്തിയതുകൊണ്ടോ യഥാർത്ഥ സമാധാനം കൈവരിക്കാനാവില്ലെന്ന് വിദേശകാര്യമന്ത്രി Sayyid Badr bin Hamad Al Busaidi എക്സിൽ കുറിച്ചു. ഇറാൻ നടപടികളെ അപലപിക്കാൻ ചില രാജ്യങ്ങൾക്ക് എളുപ്പമാണ്, പക്ഷേ അത് ഒന്നിനും പരിഹാരമാകുന്നില്ല. ഇറാനെ നിഷ്ക്രിയമായി അപലപിക്കുന്നതിനെയും ഇസ്രായേലിന്റെ നിരുപാധികമായ പ്രതിരോധത്തെ വിമർശിച്ച സയ്യിദ് ബദർ അത്തരം നയങ്ങൾ പ്രതിസന്ധിയെ അർത്ഥവത്തായ രീതിയിൽ അഭിമുഖീകരിക്കുന്നതിൽ പരാജയപ്പെടുത്തുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കി. സമ്പൂർണ്ണ പരമാധികാര പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനുള്ള അന്തർദേശീയ വിമുഖതയെയും മന്ത്രി അപലപിച്ചു. ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ നാളെ മുതൽ ബുധനാഴ്ച വരെ കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. അൽഹജർ പർവ്വതങ്ങളിലും പരിസര പ്രദേശങ്ങളിലുമാണ് ഇടിമിന്നലോട് കൂടിയ വ്യത്യസ്ത തീവ്രതയുള്ള മഴ പ്രതീക്ഷിക്കുന്നത്. വാദികളും മറ്റും നിറഞ്ഞൊഴുകും. ഒന്നിലധികം അപകടങ്ങളെക്കുറിച്ചുള്ള മുൻകൂർ മുന്നറിയിപ്പ് ദേശീയ കേന്ദ്രത്തിലെ സ്പെഷ്യലിസ്റ്റുകൾ പ്രതീക്ഷിക്കുന്ന കാലാവസ്ഥയും അവയുടെ സംഭവ വികാസങ്ങളും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥാ മുന്നറിയിപ്പുകളും ബുള്ളറ്റിനുകളും റിപ്പോർട്ടുകളും പിന്തുടരണമെന്ന് കേന്ദ്രം സ്വദേശികളോടും വിദേശികളോടും ആവശ്യപ്പെട്ടു. തലസ്ഥാന നഗരിക്ക് ആഘോഷരാവുകൾ സമ്മാനിച്ച വീണ്ടും മസ്കറ്റ് ഫെസ്റ്റിവൽ വരുന്നു. ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ ജനുവരി ഇരുപത്തിയൊന്ന് വരെയുള്ള കാലയളവിലായിരിക്കും മസ്കറ്റ് നൈറ്റ് ഫെസ്റ്റിവൽ നടക്കുക. മസ്കറ്റ് ഗവർണറേറ്റിലെ പൊതു പ്രധാന റോഡുകളിലെ ലൈറ്റിംഗ് തൂണുകളിലും മറ്റ് പ്രൊമോഷണൽ ബിൽബോർഡുകളിലും ബാനറുകളിലും പരസ്യങ്ങളും മറ്റും സ്ഥാപിക്കുന്നതിനായി കമ്പനികളിൽ നിന്ന് കരാർ തേടുന്നതിനിടെയാണ് മുനിസിപ്പാലിറ്റി തീയതി വെളിപ്പെടുത്തിയത്. ടെൻഡർ രേഖകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ പതിമൂന്നാണ്. മസ്കറ്റ് നൈറ്റ്സ് ഫെസ്റ്റിവലിൽ കോമിക് ബുക്കുകൾ, ഗെയിമുകൾ, സിനിമകൾ തുടങ്ങിയ മേഖലകളിലെ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനങ്ങൾ ഉൾപ്പെടുത്തുമെന്ന് മസ്കറ്റ് മുനിസിപ്പാലിറ്റി അറിയിച്ചു. സിനിമ, സാഹിത്യം, ചലച്ചിത്ര നിർമ്മാണം എന്നീ മേഖലകളിൽ നിന്നുള്ള ഒരു കൂട്ടം സെലിബ്രിറ്റികളും ഫെസ്റ്റിവലിന്റെ ഭാഗമാകും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ആരംഭിച്ച മസ്കറ്റ് ഫെസ്റ്റിവൽ സ്കൂൾ അവധിക്കാലത്ത് കുട്ടികൾക്ക് ആഘോഷമാക്കി മാറ്റാനുള്ള ഇടമായിട്ടാണ് രൂപകൽപ്പന ചെയ്യപ്പെട്ടത്. എന്നാൽ കാലക്രമേണ അത് എല്ലാ വിഭാഗങ്ങൾക്കും ആസ്വദിക്കാവുന്ന പരിപാടിയായി മാറുകയായിരുന്നു. ഫെസ്റ്റിവൽ കാലത്ത് ഖുറം നാച്ചുറൽ പാർക്കിൽ ഡ്രോൺ ഷോകളും ഇവന്റുകളും സംഘടിപ്പിക്കാൻ മുനിസിപ്പാലിറ്റിക്ക് പദ്ധതിയുണ്ട്.
പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കാൻ ബോധവൽക്കരണവുമായി മസ്കറ്റ് മുനിസിപ്പാലിറ്റി. സുസ്ഥിര പാരിസ്ഥിതിക പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ശ്രമങ്ങളിൽ പങ്കാളികളാകാൻ കമ്മ്യൂണിറ്റി അംഗങ്ങളെ അഭ്യർത്ഥിച്ച സാമൂഹിക മാധ്യമമായ എക്സിൽ നിരവധി പോസ്റ്ററുകളും പങ്കുവച്ചു. പുനരുപയോഗിക്കാവുന്നതും ബദലുകൾ സ്വീകരിക്കേണ്ടതിന്റെയും പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുന്നതിന്റെയും പ്രാധാന്യം എടുത്തു പറയുകയും ചെയ്തു. പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുന്നതിനും സുസ്ഥിര പാരിസ്ഥിതിക സമ്പ്രദായങ്ങൾക്കായി സമർപ്പിക്കപ്പെട്ട ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്നതിനുമുള്ള തങ്ങളുടെ ദൗത്യത്തിൽ തങ്ങളോടൊപ്പം ചേരണമെന്ന് മുനിസിപ്പാലിറ്റി പറഞ്ഞു. മസ്കറ്റ് ഇന്ത്യൻ എംബസിയിൽ നിന്നുള്ള പാസ്പോർട്ട് സേവനങ്ങൾ നാളെ വൈകിട്ട് വരെ തടസ്സപ്പെടും. പാസ്പോർട്ട് സേവാ പോർട്ടലിൽ സാങ്കേതിക അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനാലാണ് തടസ്സം. Passport, emergency certificate, police clearance സേവനങ്ങൾ എന്നിവയാണ് താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുള്ളത്. നാളെ ഉച്ച കഴിഞ്ഞ് നാല് മുപ്പത് വരെ സേവനങ്ങൾ ലഭിക്കില്ല. എന്നാൽ ബി എൽ എസ് സെന്ററിലെ കോൺസുലാർ വിസ സേവനങ്ങൾക്ക് തടസ്സമുണ്ടാകില്ലെന്നും മസ്കറ്റ് ഇന്ത്യൻ എംബസി പ്രസ്താവനയിൽ അറിയിച്ചു. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.